നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
നമ്മുടെ സമര സംഘടനയിൽ നിൽക്കുന്ന നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി KP റോസമ്മയെ ക്ഷണിക്കുകയാണ്. ആദരം നൽകുന്നതിന് വേണ്ടി ശ്രീ റീജ വിനോദ്, RLJPയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ്. Anitha Ramesh, women's cell state president. Global Peace Authority founder Doctor Sonia Malhar. Kalarani, SK Global
ഞാൻ ഹുസ്തടിച്ച് നിങ്ങൾ കണ്ടില്ല. നിങ്ങൾ വേറെ ഇതായിരിക്കും. കുമ്പിടിയാണ്, കുമ്പിടി. അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
അതെ, എവിടെയും കാണാം.
ഞാൻ നോക്കുമ്പോൾ കസേരയുടെ മുകളിൽ നിൽക്കുന്നുണ്ട്.
Kalarani, SK Global Kala Sahitya Film
കർമ്മിക്ക് award ഉണ്ടല്ലോ.
ആ, ഇന്ന് ചേച്ചിക്ക് എത്ര അവാർഡാണെന്ന് പറഞ്ഞു.
Academy chairman.
മറ്റേ ഏതോ സ്ത്രീയാണോ വാങ്ങിച്ചത്?
അത് തന്നെ, കവിത ബാല.
ഈ കുട്ടി ആ ആരാ? അവാർഡ്.
കർമ്മയ്ക്ക് എത്ര അവാർഡ്?
നമ്മുടെ ഫാദർ ടോമും ഫാദർ ടോണിയും നമ്മുടെ 20 വനിതകളെ ആദരിക്കാൻ, ആശാവർക്കർമാരെ ആദരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആരും പറയണ്ട, പണിയാവും
ഇവരുടെ നമുക്കുള്ള ഒരു ഐക്യദാർഢ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വിലമതിക്കാനാവാത്തതാണ്.
കണ്ട. വായ വെച്ച് പറഞ്ഞു പണിയാവും ആരും പറയണ്ട.
എല്ലാവരുടെയും പോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇവർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. നമുക്ക് മറ്റ് സഹായങ്ങളുമെല്ലാം ചെയ്തു തരാറുണ്ട്. ഈ വനിതാ ദിനത്തിലും നമുക്ക് വേണ്ടി, നമ്മുടെ എല്ലാവർക്കും വേണ്ടി കുറച്ചു പേർക്ക് ആദരം അർപ്പിക്കുകയാണ്. അതിനുവേണ്ടി ഫാദർ ടോണിയെയും ഫാദർ ടോമിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. പേര് നമ്മുടെ ഈ ആദരം ഏറ്റുവാങ്ങുന്നത് ഓമന.
Omana, Latha, Geetha Thiruvallam, Usha Rajaji, Shobhana, Sreelatha, Indira, Latha, Rajeshwari, Marykutty, Beena Peter, Rosamma, Chandrika.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.